മറ്റൊരു നോൺ വൂവൺ ബാഗിന്റെ സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പഴയ നോൺ വൂവൺ ബാഗിന്റെ സ്റ്റിച്ചിങ് വീഡിയോയിലൊക്കെ എനിക്ക് വളരെയധികം റീച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കമൻസും ലൈക്സും ഒക്കെ വരുന്നുണ്ട്. എല്ലാവരും അന്വേഷിക്കുന്നത് ഞങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്യാൻ ഞങ്ങൾക്ക് കിട്ടുമോ എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു അന്വേഷണം. അപ്പോൾ എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടിയായിട്ട് ഞാനൊരു ക്യു എൻ എ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ദയവ് ചെയ്ത് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക.
വീട്ടിലിരുന്ന് തന്നെ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്, പ്രത്യേകിച്ച് വീട്ടിലിരിക്കുന്ന സ്ത്രീകളുടെ. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, ഇത് ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ് അല്ല. ഞാൻ ഈ ബിസിനസ് ചെയ്യുന്ന ഒരു ചേച്ചിയുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. അവർ വീട്ടിൽ തന്നെ മെറ്റീരിയൽസ് നമുക്ക് എത്തിച്ചു തരും. ഞാൻ ഞാൻ എനിക്ക് കിട്ടുന്നത് ഒരു സ്റ്റിച്ചിങ് ചാർജ് മാത്രമാണ്. ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത് ഒരു മൊബൈൽ ഷോപ്പിന്റെ ചെറിയൊരു ബാഗാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിന് ഏകദേശം ഒരു രണ്ടര രൂപയാണ് എനിക്ക് ലഭിക്കുന്നത്. ഏകദേശം ഒരു ദിവസം നൂറ് ബാഗ് വരെ തയ്ച്ചാൽ ഇരുന്നൂറ്റമ്പത് രൂപ വരെ കിട്ടും. കുറച്ചുകൂടി വലിയ ബാഗാണെങ്കിൽ മൂന്നര രൂപ വരെ കിട്ടും. അത് നൂറെണ്ണം തയ്ച്ചാൽ മുന്നൂറ്റമ്പത് രൂപ വരെ ദിവസവും നേടാം. ഏകദേശം എത്ര മണിക്കൂർ കൊണ്ടാണ് ഇത് തയ്ച്ചെടുക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഒരു നാല് മണിക്കൂറാണ് ചെറു ചെറിയ ബാഗിന് വേണ്ടത്. വലുതാണെങ്കിൽ ഒരു അഞ്ച് അഞ്ച് മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാം. അതുപോലെ ഇതിന് പവർ മെഷീനിൽ തന്നെ സ്റ്റിച്ച് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. സാധാ മെഷീൻ ഉപയോഗിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. പവർ മെഷീൻ ആകുമ്പോൾ കുറച്ചുകൂടി വേഗത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കും. കുറേ കമൻസ് ഉണ്ട്. കൂടുതലായിട്ടും വീട്ടമ്മമാരുടെ കമൻസ് ആണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു ബിസിനസ് ഐഡിയ ചോദിച്ചുകൊണ്ടാണ് എല്ലാവരും കമൻറ്റ് ചെയ്യുന്നത്. അതുപോലെ ഞങ്ങൾക്ക് ഇതുപോലെ തയ്ക്കാൻ തരുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ സ്വന്തമായിട്ടൊരു സ്റ്റിച്ചിങ് യൂണിറ്റ് തുടങ്ങി, നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞ് നിങ്ങൾ ഏറ്റവും അടുത്തുള്ള ആളുകൾക്കാണോ അതോ മറ്റുള്ള ജില്ലയിലുള്ള ആളുകൾക്കാണോ തയ്ക്കാൻ കൊടുക്കുന്നത്? നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് അത് മാർക്കറ്റിൽ എത്തിക്കാൻ സാധിക്കുന്നത് അടുത്തുള്ള ആളുകൾക്ക് കൊടുക്കുമ്പോഴാണ്. അപ്പോൾ ഞങ്ങളുടെ സ്റ്റിച്ചിങ് യൂണിറ്റിൽ ഇവിടെ തന്നെ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദൂര സ്ഥലങ്ങളിലേക്കും മറ്റുള്ള ജില്ലകളിലേക്കൊന്നും ഇപ്പോൾ കൊടുക്കുന്നില്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇതുപോലെ ഇത് ഇങ്ങനെയൊരു തൊഴിലവസരത്തിന് വേണ്ടിയിട്ട് ഞാനും ഇതിന് മുന്നേ യൂട്യൂബിൽ ഒരുപാട് സെർച്ച് ചെയ്തിരുന്നു. ഈ നോൺ വൂവൺ ബാഗിൻ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ള ഒരു വീഡിയോ പോലും എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് അറിയാത്തവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള വീഡിയോ ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്കിത് സ്വന്തമായിട്ട് തുടങ്ങണമെങ്കിൽ നല്ലൊരു വരുമാന മാർഗമാണ് ഈ Non woven bag stitching. നിങ്ങൾ സ്വന്തമായിട്ട് ഷോപ്പുകളിലെ ഓർഡേഴ്സ് പിടിച്ച് ഇത് ഇതുപോലെ ഷോപ്പുകളിൽ നിന്ന് ഓർഡേഴ്സ് എടുത്ത് മെറ്റീരിയൽ വാങ്ങി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ബിസിനസ് ഒരിക്കലും നഷ്ടത്തിലാവില്ല. അതുപോലെ ബിസിനസ് വളരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് യൂണിറ്റിൽ ആളുകളെ വെച്ചും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
നിങ്ങൾക്ക് സ്വയമായിട്ടൊരു തൊഴിലും അതുപോലെ ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കാനും ഈ ഒരു ബിസിനസ്സിലൂടെ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റിൽ ചോദിച്ചോളൂ. അതിനുള്ള മറുപടികളൊക്കെ ഞാൻ എന്തായാലും പറയുന്നതായിരിക്കും. പക്ഷെ ഞങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ തരുമോ എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ആ വീഡിയോസിൻ്റെ പഴയ വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മനസ്സിലാവും. ഞങ്ങളുടെ ഞങ്ങൾക്കത് സ്റ്റിച്ച് ചെയ്യാൻ തരുമോ, ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഞാൻ നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് ആളെ വേണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ അല്ലല്ലോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ ഈ നോൺ വുവൺ ബാഗിൻ്റെ സ്റ്റിച്ചിങ് യൂണിറ്റ് മാത്രമല്ല, ഇതുപോലെ നൈറ്റി യൂണിറ്റ്സ് ഒക്കെ ഉണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ അന്വേഷിച്ച് നോക്കൂ, ഒരുപാട് നൈറ്റി യൂണിറ്റ്സ് ഒക്കെ ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഇവിടെയുള്ള നൈറ്റി യൂണിറ്റ്സിൽ ഒരു നൈറ്റി തയ്ച്ചാൽ നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് രൂപ വരെയാണ് കിട്ടുക. പിന്നെ എന്തുകൊണ്ടാണ് നൈറ്റി സ്റ്റിച്ച് ചെയ്യാതെ ഈ ബാഗ് സ്റ്റിച്ച് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഏറ്റവും കൂടുതൽ എളുപ്പമായിട്ട് തോന്നിയത് ബാഗ് സ്റ്റിച്ചിങ് ആണ്. ഇതാകുമ്പോൾ ദിവസം ദിവസം ഏകദേശം നൂറ് നൂറെണ്ണം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടുന്നുമുണ്ട്. പിന്നെ ഒരുപാട് പേര് സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏതോ ഒരു വീഡിയോയിൽ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തു, അതൊന്നും ഒരുപാട് വാട്സപ്പ് മെസ്സേജ് എൻ്റെ ഫോണിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമ്പർ ഞാൻ കൊടുക്കാൻ ഞാൻ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഞാൻ വീഡിയോയിൽ ചെയ് പറയുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ അതിനുള്ള മറുപടികൾ പറയും. ഞാൻ ഓൾറെഡി ഒരു നാലഞ്ച് ബാഗ് സ്റ്റിച്ച് ചെയ്യണ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ അത് ആ വീഡിയോ ഒന്ന് പോയി കാണുക. അതുപോലെ നിങ്ങളെ എല്ലാ സംശയത്തിനുള്ള മറുപടികൾ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് നിങ്ങൾക്കൊരു നോൺ വുവൺ ബാഗിൻ്റെ സ്റ്റിച്ചിങ് ട്യൂട്ടോറിയലായിട്ട് ഈ വീഡിയോനെ നിങ്ങൾ എടുക്കുക. ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിയപ്പോൾ, അതായത് ഇതിൻ്റെ മോഡലായിട്ട് ഫസ്റ്റ് നമുക്കൊരു പീസ് തന്ന് അതിൻ്റെ മോഡലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ അവർ പറയും. ആ സമയത്ത് ഞാൻ യൂട്യൂബിൽ ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കി Non woven bag stiching. അപ്പോൾ ഞാൻ എനിക്കൊരു വീഡിയോ പോലും കറക്റ്റായിട്ട് കാണാൻ പറ്റിയില്ല. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്ന ഒരു വീഡിയോസ് പോലും യൂട്യൂബിൽ അപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇതുപോലെ ഒരു വീഡിയോ എടുത്താൽ അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതുപോലെ ഒരുപാട് പേര് പറയുന്നുണ്ട്, ഈ വീഡിയോ കൊണ്ട് ഞങ്ങൾക്ക് എന്താ ഉപകാരം, നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടും, ഞങ്ങൾക്ക് ഒരു ഉപകാരവും ഇല്ല, ഞങ്ങൾക്കും കൂടി എന്തെങ്കിലും തൊഴിൽ തരൂ എന്ന് പറയുന്നുണ്ട്. ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ് ആയിരുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ കാര്യം കൂടിയും പരിഗണിച്ചേനെ. പക്ഷെ ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ് അല്ല. പിന്നെ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന കാര്യമാണെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. യൂട്യൂബിൽ വീഡിയോ ചെയ്യലും ഒരുമിച്ച് സ്റ്റിച്ചിങ്ങും. അതുപോലെ ഞാൻ ഒരുപാട് കുക്കിംഗ് വീഡിയോസൊക്കെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതും നിങ്ങൾക്ക് വീഡിയോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, യൂട്യൂബിലൊരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്ത് അത് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ ഏകദേശം എത്ര മണിക്കൂർ സമയം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് നിങ്ങൾക്കത് നിങ്ങൾക്ക് നിങ്ങൾ വീഡിയോ എടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിലും അത് കുറേ സമയത്ത് അധ്വാനത്തിൻ്റെ ഒരു ഫലമായിട്ടാണ് കിട്ടുന്നത്. അതുമാത്രമല്ല, എനിക്കറിയുന്ന ഒരറിവും അറിയാത്തവർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും തൊഴിൽ നൽകാനോ ഒന്നും എനിക്കിപ്പോൾ സാധിക്കില്ല. സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നില്ല. എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്, എങ്ങനെയാണ് വള്ളി പിടിപ്പിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അത് ഇതുപോലെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ള ഇതുപോലെ ബാഗ് സ്റ്റിച്ചിങ് യൂണിറ്റുകളിലോ അല്ലെങ്കിൽ നൈറ്റി സ്റ്റിച്ചിങ് യൂണിറ്റുകളിലോ ഒക്കെ അന്വേഷിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽസ് അവർ തരും. ഫസ്റ്റ് നിങ്ങളൊരു മോഡൽ സ്റ്റിച്ച് ചെയ്ത് കാണിച്ച് കൊടുക്കേണ്ടി വരും. അത് കറക്റ്റായിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ളൊരു ജോബ് കിട്ടുന്നതായിരിക്കും. എൻ്റെ വീഡിയോസിന് താഴെ വന്നിരിക്കുന്ന കമൻറ്റിൽ ഭൂരിപക്ഷം പേരും സ്ത്രീ സ്ത്രീകളാണ്. അപ്പോൾ അവർ ആഗ്രഹിക്കുന്നത് വീട്ടിലിരുന്ന് തന്നെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയാണെങ്കിൽ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോസൊക്കെ കണ്ട് അതിന് താഴെ ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട് എനിക്ക്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളും ഇതുപോലെ അന്വേഷിച്ച് നോക്കൂ, നിങ്ങൾക്കും എന്തായാലും ഇത്തരത്തിലൊരു ജോബ് കിട്ടാതിരിക്കില്ല. സ്വന്തമായിട്ട് അധ്വാനിച്ച് ഒരു പത്ത് രൂപ ഉണ്ടാക്കുകയാണെങ്കിൽ പോലും അതിന് അതിൻ്റെ വാല്യൂ നിങ്ങൾക്കത് കയ്യിൽ കിട്ടുമ്പോഴേ മനസ്സിലാവൂ. പിന്നെ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് പറയുന്നുണ്ട് അവരുടെ നാട്ടിലൊന്നും ഇതുപോലുള്ള ബാഗ് സ്റ്റിച്ചിങ് യൂണിറ്റുകളോ നൈറ്റി സ്റ്റിച്ചിങ് യൂണിറ്റുകളോ ഒന്നും അവർക്ക് അറിയില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ. അതുപോലെ നിസ്കാര കുപ്പായ നിസ്കാര കുപ്പായത്തിൻ്റെ സ്റ്റിച്ചിങ് യൂണിറ്റുകളൊക്കെ ഇവിടെയൊക്കെ അവൈലബിൾ ആണ്. നൈറ്റി, നിസ്കാര കുപ്പായം, അതുപോലെ ബാഗുകൾ. ഈ ബാഗ് മാത്രം, നോൺ വൂവൺ ബാഗ് മാത്രമല്ല, സാധാ നമ്മളുടെ ഹാൻഡ് ബാഗിൻ്റെ ഒക്കെ സ്റ്റിച്ചിങ് യൂണിറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ അന്വേഷിച്ച് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഒരു ജോബ് കിട്ടാതിരിക്കില്ല. അതുപോലെ ഞങ്ങളുടെ കയ്യിൽ ഇതുപോലെയുള്ള മെഷീനൊന്നും ഇല്ലല്ലോ എന്ന് കരുതി ആരും സങ്കടപ്പെട്ട് മാറി നിൽക്കണ്ട. സാധാ മെഷീനിൽ തന്നെ നമുക്കത് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ അത് ഇത് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
Stitching video.
Videos മാത്രമല്ല, കുക്കിംഗ് വീഡിയോസും ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.